തളിയിൽ ക്ഷേത്രത്തിലെ സഭാ സമ്മേളനത്തിന് സമയമായപ്പോൾ ബ്രാഹ്മണർ എല്ലാവരും കൂടി ഈ കുട്ടിയെയും കൂട്ടി അങ്ങടേക്ക് ചെന്നു. ഭട്ടതിരിക്ക് അപാരമായ ബുദ്ധിയാണ്. അന്വേഷണത്തിൽ ഈ ഉദ്ദണ്ഡ ശാസ്ത്രികൾക്കൊരു തത്തയുണ്ടത്രേ. ആ തത്തയും കൊണ്ടിട്ടാണ് അദ്ദേഹം വാദപ്രതിവാദത്തിന് ഇരിക്കുക. തത്തയ്ക്കൊരു ഡ്യൂട്ടി ഉണ്ട്. തത്ത എന്താ ചെയ്യുക വെച്ചാൽ എതിരാളികളുടെ ശ്രദ്ധ തിരിക്കും. അത് ഈ ഭട്ടതിരി കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു വെച്ചാൽ, വീട്ടിൽ ഒരു വയസ്സായിട്ടൊരു ഭൃത്യനുണ്ട്, അദ്ദേഹത്തിനെ കൊണ്ട് ഒരു പൂച്ചയെ എടുപ്പിച്ചു. അപ്പോൾ ആ ഭൃത്യനും കൂടെ പോയിരിക്കുകയാണ് തളിയിൽ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ എത്തിയപ്പോൾ അവിടെ തമ്പുരാനുണ്ട്, ഉദ്ദണ്ഡ ശാസ്ത്രികളുണ്ട്, പരിവാരങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കാണ് ഈ കുട്ടിയെ കൊണ്ട് മറ്റ് ബ്രാഹ്മണർ കയറി ചെല്ലുന്നത്. അപ്പോൾ തമ്പുരാൻ ഈ കുട്ടിയെ കണ്ട ഉടനെ വളരെ കൗതുകം തോന്നി. 16 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചു, എന്തിനാ വന്നത്? വാദപ്രതിവാദത്തിൽ പങ്കെടുക്കാനാണോ? അപ്പോൾ ഈ കുട്ടി ഗൗരവം ഒട്ടും ചോരാതെ പറയാ, അതേ എന്ന് പറഞ്ഞു. അപ്പോൾ ഉദ്ദണ്ഡ ശാസ്ത്രികൾ ഈ 16 വയസ്സ് പയ്യനെ ഇങ്ങനെ നോക്കി. ഒരു പുച്ഛരസം അദ്ദേഹത്തിന്റെ മുഖത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ആകാരോ ഹ്രസ്വഹ എന്ന് പറഞ്ഞു. ആകാരം എന്ന് പറഞ്ഞാൽ രൂപം എന്നർത്ഥമുണ്ടല്ലോ. രൂപത്തിൽ വളരെ ചെറുതാണല്ലോ. അതായത് എന്റെ അടുക്ക് ഏറ്റുമുട്ടാൻ ഇവൻ ആര് എന്നുള്ള മട്ടിലായിരുന്നു അത് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഭട്ടതിരിക്കുട്ടി സാമാന്യക്കാരനൊന്നും ആയിരുന്നില്ല. മൂപ്പര് അങ്ങോട്ട് പറഞ്ഞു, നഹി നഹ്യാകാരോ ദീർഘ അകാരോ ഹ്രസ്വഹ എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം ആകാരം ദീർഘമായി ഉച്ചരിക്കണം, അകാരം ഹ്രസ്വമായി ഉച്ചരിക്കണം എന്നുമാണ്. അപ്പോൾ ഉദ്ദണ്ഡശാസ്ത്രിക്ക് ഉള്ളിലൊരു ചെറിയ ഒരു കിടിലം. എന്തായാലും ഭട്ടതിരിക്കുട്ടി അവിടെ ഇരുന്നു, ഉദ്ദണ്ഡശാസ്ത്രിയുടെ എതിർവശത്തായിട്ടിരുന്നു. ഉദ്ദണ്ഡശാസ്ത്രി തത്തേനെ എടുത്ത് മുമ്പിലേക്ക് അങ്ങോട്ട് വെച്ചു. ഭട്ടതിരിക്കുട്ടി ഒരു ചെറിയ ചിരിയോടെ ഈ പൂച്ചയെ എടുത്ത് ഇപ്പുറത്ത് വരുത്തി. പൂച്ചയെ കണ്ടതും തത്ത ആകെ ഒന്ന് കിടുങ്ങി. പിന്നെ അനങ്ങില്ല. തത്ത പേടിച്ച് വിറച്ച് അവിടെ ഇരിപ്പായി. പിന്നെ വാദപ്രതിവാദങ്ങളായി. ശാസ്ത്രികൾ പറഞ്ഞതിനെയൊക്കെ എന്ത് പറഞ്ഞാലും ബുദ്ധിവൈഭവം കൊണ്ടും യുക്തി കൊണ്ടും ഒക്കെ ഖണ്ഡിക്കും ഭട്ടതിരി. അങ്ങനെ വാദപ്രതിവാദമൊക്കെ കഴിയാറായപ്പോൾ തമ്പുരാന് വലിയൊരു വിഷമായി. മൂപ്പർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഉദ്ദണ്ഡശാസ്ത്രികൾ. ഉദ്ദണ്ഡശാസ്ത്രികൾ തോൽക്കുക എന്ന് പറയുന്നത് തമ്പുരാനിത്തിരി സങ്കടമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മതി മതി, ഇനിയൊരു കാര്യം ചെയ്യാം. രഘുവംശം കാവ്യത്തിലെ ആദ്യത്തെ ശ്ലോകത്തിന് ഏറ്റവും അധികം അർത്ഥം ആരാണോ പറയണേ അയാളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ തമ്പുരാനറിയാം ഈ ഉദ്ദണ്ഡ ശാസ്ത്രികൾക്ക് രഘുവംശം കാവ്യം നന്നായിട്ട് അറിയാമെന്നും അതിന് 4 വിധത്തിൽ അദ്ദേഹം അർത്ഥം പറയുന്നൊക്കെ തമ്പുരാൻ അറിയാം. അപ്പൊ ഈ 16 വയസ്സിൽ ഈ പയ്യൻ അതൊന്നും അറിയാൻ വഴിയില്ലല്ലോ എന്നുള്ള ധാരണയിലാണ് തമ്പുരാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഉദ്ദണ്ഡ ശാസ്ത്രി അതിന് 4 വിധത്തിൽ അർത്ഥം പറഞ്ഞു. എല്ലാവരും വിചാരിച്ചു, ഓ ഇതോടുകൂടി ശാസ്ത്രികൾ ജയിക്കും. എവിടെ ഉടനെ നമ്മുടെ ഭട്ടതിരിക്കുട്ടി രഘുവംശം കാവ്യത്തിലെ ശ്ലോകം ചൊല്ലിയിട്ട് അതിന് 8 വിധത്തിൽ അങ്ങോട്ട് അർത്ഥം ചൊല്ലി. അതോടുകൂടി ഉദ്ദണ്ഡ ശാസ്ത്രികൾ തോൽവി സമ്മതിച്ചു.